ഹലോ ഗൈസ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ Mr. Prince ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ മറ്റൊന്നുമല്ല, നമ്മുടെ വൺ പീസ് കാണുന്ന എല്ലാ കൂട്ടുകാരുടെ മനസ്സിലുള്ളൊരു സംശയമാണ്, എന്താണ് വൺ പീസ്? ഇന്ന് നമ്മൾ എന്താണ് വൺ പീസ് എന്നാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ അത് അറിയാൻ താല്പര്യമുള്ളവർ നമ്മുടെ വീഡിയോ മുഴുവനായിട്ട് കാണുക. അതെന്താണെന്ന് നോക്കുന്ന മുമ്പ് കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒരുപാട് കൂട്ടുകാർ നമ്മുടെ വീഡിയോ കണ്ടിട്ട് പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മുടെ വീഡിയോ കാണുമ്പോൾ ചാനൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ 5K എന്ന് പറയുന്ന ആ മൈൽ സ്റ്റോണിലേക്ക് എത്താൻ കഴിഞ്ഞേനെ. അപ്പോൾ നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്നാൽ നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് പോയേക്കാം. ഇപ്പോൾ എല്ലാവർക്കും ഉണ്ടാകുന്ന സംശയമാണ് നമ്മുടെ വൺ പീസ് എന്താണെന്ന്. വൺ പീസ് കാണുന്ന കൂട്ടുകാർക്കായിക്കോട്ടെ അല്ലെങ്കിൽ കാണാത്തവരായിക്കോട്ടെ, നമ്മുടെ വൺ പീസ് എന്തായിരിക്കുമെന്ന് പലർക്കും സംശയമുണ്ട്. ആ സംശയം നമുക്കിന്ന് 100% ക്ലിയർ ചെയ്യാൻ പറ്റുന്നതെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേങ്കിൽ വൺ പീസ് എന്ന് പറയുന്ന ട്രഷർ ആക്കാൻ ചാൻസ് ഉള്ള കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ഇതൊരു പക്ഷേ വെറും പൊട്ടത്തരായിക്കാം, ചിലപ്പോൾ സത്യമായേക്കാം. എന്തായാലും നമുക്ക് എന്താണെന്നൊക്കെ നോക്കാം. നമുക്കറിയാം, നമ്മുടെ റോജറും അതുപോലെ തന്നെ നമ്മുടെ റോജറിൻ്റെ ക്രൂവും ലാഫ് ടൈലിൽ എത്തിയപ്പോൾ അവരെല്ലാവരും അവിടെ നിന്ന് ചിരിക്കുകയാണ് ഉണ്ടായത്. അതിനുള്ള കാരണം നമുക്കെല്ലാവർക്കും അറിയാം, അവർ അവിടെ എത്തിയത് വളരെ പെട്ടെന്നായിരുന്നു. കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ ജോയ് ബോയ്ക്ക് മാത്രമേ ഈ ട്രഷർ യൂസ് ചെയ്യാൻ പറ്റുള്ളായിരിക്കും. അതുകൊണ്ടായിരിക്കും അവർ അവിടെ നിന്ന് ചിരിക്കാൻ കാരണം. പിന്നെ അവിടെ നിന്ന് നമ്മുടെ റോജറിനും അതുപോലെ തന്നെ റോജറിൻ്റെ ക്രൂമേറ്റ്സിനും നമ്മുടെ വേൾഡ് സെഞ്ചുറിനെ കുറിച്ചും അതുപോലെ തന്നെ നമ്മുടെ ജോയ് ബോയിനെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും മനസ്സിലായിട്ടുണ്ടാകും. പിന്നെ ഒരു പക്ഷേ നമ്മുടെ 800 വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ വേൾഡ്, വൺ പീസ് വേൾഡ് എങ്ങനെയായിരുന്നു, ആ വേൾഡും ഇപ്പോഴത്തെ വേൾഡും തമ്മിലുള്ള വ്യത്യാസം കണ്ടിട്ടായിരിക്കും നമ്മുടെ റോജർ പറയുന്നത്, ഞാനും നിൻ്റെ ഏറയിലാണ് ജനിച്ചിരുന്നതെങ്കിൽ എത്ര നന്നായിരുന്നേനെന്ന്. കാരണം നമുക്കറിയാം, നമ്മുടെ ഇപ്പോഴുള്ളതിനെക്കാട്ടും ഡെവലപ്ഡ് ആയിരുന്ന സമയത്ത് നമ്മുടെ വേൾഡെന്നു. അത് മാത്രമല്ല, ആ ടൈമിൽ നമ്മുടെ ഇപ്പം നമ്മുടെ വേൾഡിലുള്ളത്ര പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടാകാൻ ചാൻസ് ഇല്ല. അതുകൊണ്ടായിരിക്കും നമ്മുടെ റോജർ അങ്ങനെ പറഞ്ഞിട്ടുണ്ടാകുക. ഇനി വൺ പീസ് എന്താണെന്ന് നോക്കാം. ഒരു പക്ഷേ ഈ വൺ പീസ് എന്ന് പറയുന്നത് നമ്മുടെ വോയിഡ് സെഞ്ചുറിനെ കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും അടങ്ങിയിട്ടുള്ളൊരു സംഭവമായിരിക്കാം. അല്ലെങ്കിൽ ഈ വൺ പീസ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, നമുക്കറിയാം നമ്മുടെ വൺ പീസ് വേൾഡിൽ എല്ലാ കടലും 4 ഭാഗങ്ങളായിട്ട് വേർതിരിഞ്ഞിട്ടാണ് ഇപ്പോൾ ഉള്ളത്. ഇങ്ങനെ വേർതിരിയാനുള്ള മെയിൻ കാരണം നമുക്കറിയാം, നമ്മുടെ റെഡ് ലൈനാണ്. ഒരു പക്ഷേ ഈ റെഡ് ലൈന് ഡിസ്ട്രോയ് ചെയ്തിട്ട് നമ്മുടെ എല്ലാ സീസും ഒന്നിപ്പിച്ചിട്ട് നമ്മുടെ വൺ പീസിലെ എല്ലാ റേസസിനെയും ഒരുമിച്ച് കൊണ്ടുവരുന്നതായിരിക്കും നമ്മുടെ വൺ പീസ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, ഇപ്പോൾ വൺ പീസ് വേൾഡിൽ ഒരുപാട് തരത്തിലുള്ള സ്ലേവറികളോ അതുപോലെ തന്നെ റേസിസും ഒക്കെ നിലനിൽക്കുന്നുണ്ട്. ഇതൊക്കെ ഇല്ലാതാക്കാനായിരിക്കും നമ്മുടെ വൺ പീസ് എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, ഇതൊക്കെ ഇല്ലാതെയാക്കണമെങ്കിൽ നമ്മുടെ വേൾഡ് എങ്ങനെയായിരിക്കും ഉണ്ടാവുക? എല്ലാവരും ഒരുമിച്ച് ഒന്നിച്ച് ജീവിക്കുന്ന ഒരു വേൾഡ്, ഇതായിരിക്കും ചിലപ്പോൾ വൺ പീസ്. അല്ലാതെ എനിക്ക് തോന്നുന്നില്ല ഈ വൺ പീസ് എന്ന് പറയുന്നത് ട്രഷറാകാനും ചാൻസ് ഇല്ല, അതുപോലെ തന്നെ മറ്റു ഉപകരണങ്ങളോ മറ്റങ്ങനത്തെ ഒന്നും ആകാൻ ചാൻസ് ഇല്ല. എന്തായാലും ഇതുപോലുള്ള എന്തെങ്കിലും ഒരു കാരണമായിരിക്കും നമ്മുടെ വൺ പീസ്. നമ്മുടെ വൺ പീസ് വേൾഡ് ഒന്നിപ്പിക്കുന്നതോ അല്ലെങ്കിൽ എല്ലാവർക്കും ഒരുമിച്ച് ജീവിക്കാൻ കഴിയുന്നതോ അല്ലെങ്കിൽ എല്ലാവരുടെ ഡ്രീംസും അച്ചീവ് ചെയ്യാൻ പറ്റുന്നൊരു വേൾഡോ അങ്ങനെ എന്തെങ്കിലും ഒരു സംഭവമായിരിക്കും ഈ വൺ പീസ് എന്ന് പറയുന്നത്. നിങ്ങൾ ആ വൺ പീസിനെ പറ്റി വൺ പീസ് എന്നുള്ള വേർഡ് തന്നെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ മതി. ഒരു കഷ്ണം എന്നാണ് അതിൻ്റെ മലയാളത്തിലർത്ഥം, അല്ലെങ്കിൽ ഒരുമിച്ച്. അങ്ങനെയാണ് നമ്മുടെ വൺ പീസിൻ്റെ മീനിങ് നമ്മൾ ഒരു തരത്തിൽ നോക്കുകയാണെങ്കിൽ വരുന്നത്. ചിലപ്പോൾ ഞാൻ ഈ പറഞ്ഞ തിയറി സത്യമായിരിക്കാം. ഞാൻ ഇൻ്റർനെറ്റിൽ ഒരുപാട് തിയറീസ് ഇതിനെപ്പറ്റി കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ കണ്ടതിൽ വെച്ച് സത്യമാകാൻ ചാൻസ് ഉണ്ടെന്ന് എനിക്ക് തോന്നിയ ഒരു തിയറിയാണിത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇതിന് എന്നെ കുറ്റം പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല. ചിലപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ പൊട്ടത്തരായിരിക്കാം. ഇപ്പം എന്നെക്കാട്ട് അറിയാവുന്ന ഏതെങ്കിലും കൂട്ടുകാർ ഇതിൽ വീഡിയോ കാണുന്നവരും ഉണ്ടാകും. അപ്പോൾ നിങ്ങൾക്കറിയാവുന്ന തിയറീസ് എന്തായാലും കമൻറ്റ് ചെയ്ത് അറിയിക്കുക. ഞാൻ എന്തായാലും അത് വായിച്ച് നോക്കും. അപ്പോൾ എനിക്കും ആ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ഈ വീഡിയോ ഞാൻ ഇട്ടത് തന്നെ എൻ്റെ ഒരു സബ്സ്ക്രൈബർ കുറേ ദിവസമായിട്ട് എന്നോട് പറയുന്നുണ്ടായിരുന്നു, ഈ വൺ പീസ് എന്താണെന്ന് പറഞ്ഞൊരു വീഡിയോ ചെയ്യുമോ എന്ന് ചോദിച്ചിട്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ വീഡിയോ ഇട്ടത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ആ തൊട്ടടുത്ത് ബെല്ലൈക്കൻ ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ സെറ്റ് ചെയ്ത് നോക്കുക. എന്നാൽ മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.